ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം പതിനാറ്, തിരുവചന ജപമാല പതിനാറ്. മറിയത്തിൻ്റെ ആധ്യാത്മികത നാല് വാക്കുകൾ കൊണ്ട് വരച്ചിടുന്ന ലൂക്കാസിനെ കുറിച്ചാണ് നമ്മൾ ഇത്ര നാളും ധ്യാനിച്ചത്. ഈ മരിയ ചിത്രത്തോട് നാല് വാക്കുകൾ കൊണ്ട് അവതരിപ്പിച്ച ആ മരിയ ചിത്രത്തോട് ചേർത്ത് വയ്ക്കേണ്ട മറ്റൊരു കാര്യമാണ് മറിയത്തിൻ്റെ ചോദ്യം. ഗബ്രിയേൽ മാലാഖയോട് മറിയം ചോദിച്ച ചോദ്യം, ഇത് എങ്ങനെ സംഭവിക്കും? ലൂക്കാസ് ഒന്ന് മുപ്പത്തിനാല്. ഗബ്രിയേൽ മാലാഖ അയച്ച ദൈവത്തിൻ്റെ മനുഷ്യാവതാര സന്ദേശത്തിനുള്ള മറിയത്തിൻ്റെ രണ്ടാമത്തെ പ്രതിസ്പന്ദനമാണിത്. ഒന്നാമത്തെ നമ്മൾ കണ്ടു കഴിഞ്ഞു, ഒന്ന് ഇരുപത്തൊമ്പതിൽ കണ്ടതാണ്. മറിയത്തിൻ്റെ ചോദ്യം നമ്മെ അല്പം സംഭ്രമിപ്പിക്കുന്നുണ്ട്. ദൈവം തന്നെയായ പുത്രനെ മറിയം ഗർഭം ധരിച്ച് പ്രസവിക്കണമെന്നുള്ള വാർത്ത അറിയിച്ച മാലാഖയോട് അവള് മറിയം അറുത്തു മുറിച്ചൊരു ഒരു മറുചോദ്യമാണ് ഉന്നയിക്കുന്നത്. ഇത് എങ്ങനെ സംഭവിക്കും? ഞാൻ ഒരു പുരുഷനെയും അറിയുന്നില്ലല്ലോ. നമ്മൾ മുമ്പ് പറഞ്ഞൊരു കാര്യം ഒന്ന് ആവർത്തിക്കട്ടെ. ഈ ചോദ്യം, ഇതെങ്ങനെ സംഭവിക്കും എന്ന മറിയത്തിന്റെ ചോദ്യം, സ്നാപകയോഹന്നാന്റെ ജനനവാർത്ത കേട്ട സഖറിയാസ് ചോദിച്ച ചോദ്യത്തിൽ നിന്നും ആ പ്രതികരണത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. തന്നോട് മാലാഖ പറഞ്ഞ നിയോഗ ദൗത്യത്തിന്റെ സാധ്യതയെ ആണ് സഖറിയാസ് സംശയിച്ചത്. സഖറിയാസും ഭാര്യ എലിസബത്തും പ്രായം കവിഞ്ഞ കവിഞ്ഞവരാണ് കവിഞ്ഞവരാണ്. എലിസബത്ത് വന്ധിയാണ്, മച്ചിയാണ്. അതിനാൽ തനിക്ക് വന്ധിയായ മച്ചിയായ എലിസബത്തിൽ ഒരു സന്തതി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനുള്ള വക അദ്ദേഹം കണ്ടില്ല. അതുകൊണ്ടാണ് അസ്വസ്ഥനാകും, പരിഭ്രമിക്കും മാത്രമല്ല സംശയിക്കുക കൂടി ചെയ്തു സക്കറിയാസ്. പുരോഹിതന്മാർക്കൊക്കെ ഇതൊരു ഒരു താക്കീതാണ്. പുരോഹിതന്മാർക്ക് സംശയമുണ്ടാകാം, പേടിയുണ്ടാകാം, അസ്വസ്ഥതയുണ്ടാകാം. മറിയം സഖറിയാസത്തിന്റെ സഖറിയാസിന്റെ വിപരീത ദിശയിലാണ് നിൽക്കുന്നത്. മറിയം മാലാഖയുടെ സന്ദേ സന്ദേശത്തെ സംശയിക്കുന്നില്ല. മക്കളുണ്ടാകുമോ എന്നല്ല അവൾ ചോദിച്ചത്, എങ്ങനെ ഉണ്ടാകുമെന്നാണ്. എങ്ങനെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഈ മക്കളുണ്ടാകുന്നത് എങ്ങനെ എന്നറിയാത്തതുകൊണ്ട് ചോദിച്ചതല്ല, അതുമല്ല. മക്കളുണ്ടാകുന്നത് എങ്ങനെയെന്ന് എനിക്കറിയില്ല എന്നല്ല മറിയം പറഞ്ഞത്. മക്കളുണ്ടാകുമോ എന്നല്ല ചോദിച്ചത്, എങ്ങനെ ഉണ്ടാകും എന്ന് പറഞ്ഞാൽ, എങ്ങനെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ മക്കളുണ്ടാകുന്ന കാര്യമൊക്കെ മറിയത്തിന് അറിയാം. അങ്ങനെയല്ലല്ലോ ഇവിടെ ഉണ്ടാകുന്നത്. അപ്പൊ അതെങ്ങനെയായിരിക്കും? സാധാരണഗതിയിൽ സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെയാണ് മക്കളുണ്ടാകുന്നത്. അങ്ങനെയല്ലെന്നാണ് മാലാഖ പറഞ്ഞത്. അപ്പൊ പിന്നെ അതെങ്ങനെയായിരിക്കും? അതാണ് മറിയം ചോദിക്കുന്നത്. ഞാൻ ആവർത്തിക്കുക, മക്കളുണ്ടാകുമോ എന്ന സംശയം മറിയത്തിനില്ല.
പുരുഷന്റെ പുരുഷനെ അറിയാതെ, പുരുഷനുമായി ലൈംഗിക സംയോഗത്തിൽ ഏർപ്പെടാതെ മക്കളുണ്ടാകും എന്നാണ് മാലാഖ പറഞ്ഞത്. അതെങ്ങനെയാണ്? അത് വിശദീകരിക്കണം. അതാണ് മറിയത്തിന്റെ ചോദ്യത്തിന്റെ പൊരുള്. അത് സംഭവിക്കുമോ എന്നല്ല, അത് സംഭവിക്കുന്ന വിധം എങ്ങനെ, സംഭവിക്കുന്ന സംഭവിക്കുന്ന വഴി എങ്ങനെ, അത് വെളിപ്പെടുത്തി തരണം. ആ സംഭവിക്കുന്ന വിധം എങ്ങനെ, അത് അവളുടെ കൺവെട്ടത്ത് കാണുന്നില്ല. അത് വ്യക്തമാക്കി തരണമെന്നാണ് മാലാഖയോട് മറിയം പറയുന്നത്. ഇത് എങ്ങനെ സംഭവിക്കും? ഞാൻ ഒരു പുരുഷനെയും അറിയുന്നില്ലല്ലോ. നമുക്കതിൻ്റെ വിശദാംശങ്ങൾ കുറേ കൂടി ആഴത്തിലേക്ക് കാണേണ്ടതുണ്ട്. അത് നമുക്ക് അടുത്ത ധ്യാനങ്ങളിൽ കാണാം. ഞാൻ ഈ ഈ ഒരു കാര്യം ഒന്ന് ആവർത്തിക്കുകയാണ്. പുരോഹിതനായ സക്കറിയാസ് ദൈവത്തിൻ്റെ ദിവ്യ സംവേദകന്റെ സംവാ സംവാദകന്റെ സന്ദേശവാഹകന്റെ സന്ദേശത്തെ സംശയിച്ചു. ഇതിക്കൊല്ലത്തെ നമ്മുടെ കാ നമ്മുടെ നാട്ടിലും എല്ലാ കാലത്തുമുള്ള പുരോഹിതന്മാർക്ക്, എനിക്ക് ഞാനടക്കമുള്ള പുരോഹിതന്മാർക്ക് ഒരു മുന്നറിയിപ്പാണ്, താക്കീതാണ്. അതേസമയം മറിയം അങ്ങനെ സംശയിക്കുന്നില്ല. അതേസമയം അവൾ വളരെ ധീരയാണ്. പറഞ്ഞത് കേട്ട് അന്ന് ശരിയെന്നും പറഞ്ഞ് പോകുകയല്ല, ചില വ്യാഖ്യാനങ്ങൾ, ചില വിശദീകരണങ്ങൾ ചോദിക്കുന്ന ധീരയായ പെൺകുട്ടിയാണ്. എല്ലാ പെൺകുട്ടികളും ഇതുപോലെ മറിയത്തെ പോലെ ധീര ധീ ധൈര്യമുള്ള പെൺകുട്ടികളായി വളരുമ്പോൾ അപ്പോഴാണ് കേരള സംസ്കാരത്തിൻ്റെ അപജയം മാറിക്കിട്ടുക. ഈ സ്ത്രീകൾ അവർ ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് തുനിയുമ്പോൾ അതൊരു പ്രശ്നമുണ്ടാക്കും പുരുഷ വർഗത്തിന്. എങ്കിലും അപ്പോഴാണ് ഈ കേരള സംസ്കാരത്തിന് ഒരു വലിയ ഒരു പ്രശ്നമുണ്ട്. സ്ത്രീകളോട് പെരുമാറാൻ പുരുഷന്മാർക്ക് അറിയില്ല എന്നൊരു പ്രശ്നമുണ്ട്. അതിനെ മറികടക്കാൻ, ആ സംസ്കാര ശൂന്യതയെ മറികടക്കാൻ സാധിക്കുക മറിയത്തെ പോലെ നമ്മുടെ പെൺകുട്ടികളും സ്ത്രീകളും ആകുമ്പോഴാണ്. അങ്ങനെ ആകട്ടെ.